ചെമ്പഴന്തിയിലെ വാർഡ് സെക്രട്ടറി ഇപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ ആനി അശോകനെതിരെ രംഗത്ത് വരികയാണ്. അതായത് ആനി അശോകന് വലിയ പാർലമെന്ററി മോഹമാണ് ഉള്ളത് എന്ന രീതിയിൽ. യഥാർത്ഥത്തിൽ കഴക്കൂട്ട എം എൽ എ ആയ കടകംപള്ളി സുരേന്ദ്രൻ ബി ജെ പിയുമായി ഡീല് നടത്തുകയാണ്. കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിന്റെ കീഴിലുള്ള മിക്ക മണ്ഡലങ്ങളിലും വാർഡുകളിലും ഇക്കുറി കോർപ്പറേഷൻ വാർഡുകളിലും ബി ജെ പിക്ക് വോട്ട് മറിക്കാൻ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ വരികയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൻ്റെ വിജയം കുറച്ചുകൂടി എളുപ്പമാക്കാൻ വേണ്ടിയാണ് ഈ നീക്കം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കടകംപള്ളിക്കെതിരെ ബി ജെ പി സ്ഥാനാർത്ഥിയായി വരുന്നത് വി മുരളീധരനാണ്. വി മുരളീധരനാണ് കടകംപള്ളിക്കെതിരെ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായും കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തിയതുപോലെ കടകംപള്ളിക്ക് അത്ര എളുപ്പത്തിൽ ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല. വി മുരളീധരനെതിരെ കടകംപള്ളി സുരേന്ദ്രൻ രണ്ടായിരത്തി പതിനാറിൽ കേവലം ആറായിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്ക് മാത്രമാണ് ജയിച്ചത്. അതുകൊണ്ട് തന്നെ കടകംപള്ളി സുരേന്ദ്രന് നല്ല പോലെ ഭയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കടകംപള്ളി ബി ജെ പിയുമായി ഒരു ഡീലിലേക്ക് എത്തിച്ചേർന്നതെന്നും കൃത്യമായും അതിൻ്റെ ഭാഗമായാണ് പല വാർഡുകൾ, ശ്രീകാര്യം വാർഡ്, ചെമ്പഴന്തി വാർഡ്, അതുപോലെ പോങ്ങുമൂട് വാർഡ് തുടങ്ങി പൗഡിക്കോണം, ചെല്ലമംഗലം, ചേങ്കോട്ടുകോണം, കാട്ടായിക്കോണം തുടങ്ങി നിരവധി വാർഡുകൾ ഇതിൻ്റെ ഭാഗമായി ബി ജെ പിയിലേക്ക് വോട്ട് മറിക്കാൻ വേണ്ടി കടകംപള്ളിയുടെ ബുദ്ധിപൂർവമായ കളിയുണ്ട് എന്നായിരുന്നു കൃത്യമായി ആനി അശോകൻ പറഞ്ഞത്. കടകംപള്ളി സുരേന്ദ്രൻ പാർലമെന്ററി മോഹത്തിന് വേണ്ടിയുള്ള കളികളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അതിൻ്റെ ഭാഗമായി വീണ്ടും ഈസിയായി ജയിച്ച് മന്ത്രിസ്ഥാനം നേടിയെടുക്കാനും പാർട്ടി അധികാരത്തിൽ വരാൻ പരമാവധി സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള കളിയാണെന്നും ഒക്കെ പറയുന്നുണ്ട്. ഏതായാലും പാർട്ടി അധികാരത്തിൽ വന്നാലും ഇല്ലെങ്കിലും കടകംപള്ളിക്ക് തുടർന്നും എം എൽ എ ആയി ഇരിക്കാൻ വലിയ ആഗ്രഹമുണ്ട്. നമുക്കറിയാം, കഴക്കൂട്ടത്ത് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ പതിനഞ്ച് കൊല്ലം എം എ വാഹിദായിരുന്നു യു ഡി എഫിന്റെ M L A. Kadakampally Surendran രണ്ടായിരത്തി ആറിൽ കേവലം ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾക്ക് മാത്രമാണ് കോൺഗ്രസിന്റെ എം എ വാഹിദിനോട് പരാജയപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ വാഹീദ് മൂന്നാം സ്ഥാനത്തേക്ക്, അതായത് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടതിന് ശേഷം കോൺഗ്രസ് ഇന്നേ വരെ കഴക്കൂട്ടത്ത് പച്ചപിടിച്ചിട്ടില്ല. പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ കഴക്കൂട്ടത്തെ ലീഡ് ചെയ്യുകയും രണ്ടാമതെത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹം വോട്ട് വർദ്ധിപ്പിച്ചു എന്നുള്ളതല്ലാതെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലോ അസംബ്ലി തെരഞ്ഞെടുപ്പിലോ കഴക്കൂട്ടത്ത് കോൺഗ്രസിന് വേരോട്ടം അതിശക്തമായി ഇല്ല എന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ ബി ജെ പിയുടെ വലിയ രീതിയിലുള്ള ഒരു വളർച്ച, അത് കൃത്യമായി ഒരു അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിലൂടെ കടകംപള്ളി അത് നൈസായി ഹാൻഡിൽ ചെയ്യുകയാണ് എന്ന പരമ യാഥാർത്ഥ്യം വിളിച്ചു പറയാൻ ചങ്കുറപ്പ് കാണിച്ച സി പി ഐ എമ്മിൻ്റെ നേതാവാണ് ആനി അശോകൻ. അതുകൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ തോതിലുള്ള ചർച്ചയുണ്ടാകുന്നത്. കടകംപള്ളിയുടെ ഡേർട്ടി POLITICS ആണ് ഇതിൻ്റെ പിന്നിൽ ഉള്ളതെന്നും അതാണിപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നതെന്നും അദ്ദേഹത്തിന് ഇനി സി പി ഐ എം സ്ഥാനാർത്ഥിത്വം കൊടുക്കരുത്, പാർട്ടിയെ ബോധപൂർവം കിണറ്റിലിടാൻ നോക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയെ ഏതെങ്കിലും വിധത്തിൽ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ കടകംപള്ളിക്ക് തൻ്റെ ഡിവിഷനിലുള്ള അല്ലെങ്കിൽ തൻ്റെ അസംബ്ലിയിലുള്ള ഇരുപത്തഞ്ചോളം വാർഡുകളിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്യാൻ തറവേല കാണിക്കുകയാണെന്നാണ് ഇപ്പോൾ ആനി അശോകൻ പറയുന്നത്.